ഇടതംഗങ്ങൾ അനുവദിക്കുന്നില്ല എന്നാണ് വി സിയും മറ്റുള്ളവരും പറയുന്നത്.
ഇതിന്റെ കാരണക്കാരനാരാണ്? ആ ചോദ്യം പ്രസക്തമാണ്. അതിന്റെ കാരണക്കാരൻ ഈ പറഞ്ഞ വി സി ആണ്. തന്നിഷ്ടം കാണിച്ച് ഈ സർവകലാശാലയെ ഭരണ പ്രതിസന്ധിയിലാക്കിയത് ഈ പറഞ്ഞ ആളുകളാണ്. ഇത് തിരിച്ചറിയാൻ നമുക്ക് കഴിയണം. ശിവപ്രസാദ് എന്ന വി സി ഈ സർവകലാശാലയെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ആ തുടർ ആ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ പറഞ്ഞ സിൻഡിക്കേറ്റൊക്കെ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്. സിൻഡിക്കേറ്റിനെ കാറ്റിൽ പറത്തിയല്ല അദ്ദേഹം തീരുമാനങ്ങൾ എടുത്തിരുന്നത്. ഒരു തീരുമാനവും പൂർണ്ണമായും ആർ എസ് എസ് വൽക്കരണത്തിന് വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുത്തില്ലേ? അപ്പൊ അതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി.
അപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ കൂടുതൽ പേർ ഇപ്പോഴും സർവകലാശാല ആസ്ഥാനത്തേക്ക് കടക്കാനുള്ള ശ്രമം മുന്നോട്ട് വെക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പല വഴികളിലായി പല മുള്ളുകമ്പികളടക്കം കെട്ടിയിരിക്കുന്ന ആ വഴികളിലൂടെ മതിലുകൾ ചാടി പ്രവർത്തകർ പലയിടങ്ങളിൽ നിന്നായി ഉള്ളിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ പോലീസിന് ഒരു പരിധിവരെയെങ്കിലും ഇത് നിയന്ത്രിക്കാൻ സാധിക്കാത്ത അല്ലെങ്കിൽ സാധിക്കുന്ന ഘട്ടം കടന്നു പോയിരിക്കുന്നു എന്ന് വേണം കാണാൻ. കാരണം നമുക്ക് കാണാൻ സാധിക്കും, ആ മുള്ളുകമ്പികളൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതിനെയൊക്കെ അവഗണിച്ചാണ് കൂടുതൽ കൂടുതൽ വിദ്യാർത്ഥികൾ, പെൺകുട്ടികൾ അടക്കമുള്ള ആ വിദ്യാർത്ഥികൾ, എസ് എഫ് ഐ പ്രവർത്തകർ സർവകലാശാല കോമ്പൗണ്ടിലേക്ക് ഗേറ്റ് തുറന്നിരിക്കുന്നു. എസ് എഫ് ഐ പ്രധാനപ്പെട്ട ഗേറ്റ് തുറന്നിരിക്കുന്നു. പോലീസും പ്രവർത്തകരും തമ്മിൽ ഇരിക്കുന്നു. ആ പോലീസും പ്രവർത്തകരും തമ്മിൽ നേർക്കുനേർ നിന്ന് ഉന്തും തള്ളും വാക്കേറ്റം എന്ന തരത്തിലേക്ക് ആ കാര്യങ്ങളെത്തിയിരിക്കുന്നു. കൂടുതൽ പ്രവർത്തകർ കൂടുതൽ പ്രവർത്തകർ ഈ ഗേറ്റിന് പുറത്തു നിന്നും നിന്നവർ പോലീസിനെ തള്ളി മാറ്റിക്കൊണ്ട് ഉള്ളിലേക്ക് വരികയാണ്. ആ സ്ഥിതി രൂക്ഷമായിരിക്കുന്നു. ആ പ്രവർത്തകരെ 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 പിടിക്കുവാനുള്ളത് കൂടുതൽ പ്രവർത്തകർ ഉള്ളിലേക്ക് പോകുന്നു. പ്രധാന കവാടത്തിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ മാർച്ച് ചെയ്യുകയാണ്. പ്രധാന കെട്ടിടത്തിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ മാർച്ച് ചെയ്യുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പൂട്ട് തകർത്ത് കൂടുതൽ പ്രവർത്തകർ ആ പ്രധാനപ്പെട്ട ആ കെട്ടിടത്തിലേക്ക് സർവകലാശാലയിൽ വി സി
ഇപ്പോൾ ക്യാമ്പസിനകത്തേക്ക് പ്രവർത്തകർ എല്ലാവരും തന്നെ കടന്നു കഴിഞ്ഞിരിക്കുന്നു. ഗോപാൽ.
അതെ, സർവകലാശാല ആസ്ഥാന പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പല ഇടങ്ങളിലായി പല പല മേഖലകളിലായി പ്രവർത്തകർ ഉള്ളിലേക്ക് പോവുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. എസ് എഫ് ഐ സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയും പ്രസിഡന്റുമാണ് ഉണ്ടായിരിക്കുന്നു. എസ് എഫ് ഐ പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷം. സർവകലാശാലയുടെ പ്രധാനപ്പെട്ട കെട്ടിടത്തിനുള്ളിൽ കെട്ടിടത്തിലെ വരാന്തയിൽ തമ്മിൽ ഏറ്റുമുട്ടുന്നു പ്രവർത്തകർ. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പ്രധാനപ്പെട്ട സ്റ്റെയറിലേക്കുള്ള വി സിയുടെ ചേംബറിലേക്കുള്ള സ്റ്റെയർ കേസിന് മുന്നിലാണ് ഇപ്പോൾ സംഘർഷം. പ്രവർത്തകർ പിന്നോട്ട് പോകാൻ തയ്യാറാവുന്നില്ല. വലിയ തരത്തിലേക്കുള്ള സംഘർഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും പോലീസും നേർക്കുനേരെ ഏറ്റുമുട്ടുന്നു. മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് പ്രവർത്തകർ ഓരോരുത്തരും ഉള്ളിലേക്ക് കയറാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗോപാൽ ശീല സനൽ, ഇപ്പോൾ അകത്തേക്ക് കയറി മതിൽ ചാടി മുകളിലേക്ക് ഇപ്പോൾ ഒരാൾ, രണ്ടുപേർ ഇപ്പോൾ കയറുന്നുണ്ട്. നമ്മൾ അതിന്റെ ദൃശ്യങ്ങളും സ്ക്രീനിൽ കാണുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും സുജയ, ഇപ്പോൾ പല വഴികളിലൂടെ ഉള്ളിലേക്ക് കടക്കുകയാണ്. സൺഷേഡ് വഴി രണ്ടാമത്തെ നിലയിലേക്ക് കടക്കുന്ന ജില്ലാ സെക്രട്ടറി നേതാക്കളെയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. പ്രധാന കവാടത്തിൽ തടയുകയാണെങ്കിൽ അവിടെ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ആ പ്രവർത്തകർ മറ്റു വഴികൾ കണ്ടെത്തി സൺഷേഡ് വഴി എ സിയുടെ ക്യാബിനിൽ ചവിട്ടി മുകളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇപ്പോഴും സർവകലാശാലയിൽ സംഘർഷ അന്തരീക്ഷം നിലനിൽക്കുന്നു. അത് ഇതുവരെ ഒരു വലിയ തരത്തിൽ ഉന്തുതള്ളും ആണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നേതാക്കളാണ് ഇപ്പോൾ ഇവിടെ എസ് എഫ് I മുന്നോട്ട് വെക്കുന്ന ഒരു നിലപാട്. പല കോണുകളിൽ നിന്ന് പല
ഗോകുൽനാഥ് കൂടി നമുക്കൊപ്പമുണ്ട്. ഗോകുൽനാഥ്, ഇപ്പോൾ സാങ്കേതിക സർവകലാശാലയിലേക്ക് ബിടെക് ഇയർ ഔട്ട് ഒഴിവാക്കുക, സ്ഥിരം വി സിയെ ഉടൻ നിയമിക്കുക, ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള സമരം അക്രമാസക്തമായി മാറുകയാണ്. കൂടുതൽ വിദ്യാർത്ഥികൾ എത്തുകയാണ്. പോലീസുമായി ഉന്തും തള്ളുമുണ്ട്. പോലീസിന് നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് സർവകലാശാലയ്ക്കുള്ളിലേക്ക് സമരം മാറുകയാണ്.
എടാ ഇടയ്ക്ക് കട്ടായി കട്ടായി പോന്നടാ.
ഗോകുൽനാഥ്, കേൾക്കാമെങ്കിൽ പോലീസുകാർ അകത്തുണ്ട്, സമരക്കാരും അകത്തുണ്ട്. സർവകലാശാലയ്ക്കുള്ളിലേക്ക് സംഘർഷം മാറുകയാണ്.
പൂർണ്ണമായും വിദ്യാർത്ഥികൾ കൈയടക്കിയ നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. നിരവധി വിദ്യാർത്ഥികൾ, നൂറോളം വിദ്യാർത്ഥികളാണ് ആദ്യം ക്യാമ്പസിന് പുറത്തുണ്ടായിരുന്നതെങ്കിൽ പിന്നീട് ക്യാമ്പസിനുള്ളിലെ വിദ്യാർത്ഥികളും സമരക്കാരോടൊപ്പം കൂടിയെന്നുള്ളതാണ്. പോലീസുമായി വാക്ക് വാക്കേറ്റം പലപ്പോഴായി കണ്ടു. പോലീസിനെ കയ്യേറ്റം ചെയ്യുന്ന നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ പലപ്പോഴും നീങ്ങി എന്നുള്ളതാണ്. എന്തായാലും സംഘർഷം അതിരൂക്ഷമായി തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ക്യാമ്പസിനുള്ളിലെ വിവിധ വിവിധ കെട്ടിടങ്ങളിലൊക്കെ തന്നെ വിദ്യാർത്ഥികൾ തള്ളിക്കയറുകയും നിരവധി വിദ്യാർത്ഥികൾ പോലീസുമായി
ഗോപാൽ ശീല സനൽ നമുക്കൊപ്പം. ഗോപാൽ ശീല സനൽ, ഇപ്പോൾ സർവകലാശാലയ്ക്ക് അകത്ത് കയറിയ പ്രവർത്തകരെ പിടിച്ചിറക്കാൻ ശ്രമിക്കുകയാണോ പോലീസ്?
അതെ സുജ, തീർച്ചയായിട്ടും പല വഴികളിലൂടെ നേരത്തെ ഗോകുൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പല കെട്ടിടങ്ങളിലേക്ക് പല വഴികളിലൂടെയായി എസ് എഫ് ഐ പ്രവർത്തകർ ഈ സർവകലാശാലയിലേക്ക് ഇരച്ചു കയറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഞാനിപ്പോൾ നിൽക്കുന്നത് സർവകലാശാലയുടെ പ്രധാനപ്പെട്ട കവാടത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ കെട്ടിടത്തേക്ക് കയറുന്ന ഈ സ്റ്റെയർ കേസിന് മുന്നിലാണ്. ആ സ്റ്റെയർ കേസിന് മുന്നിൽ കൂട്ടം കൂടി നിന്ന് ആ പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ മുദ്രാവാക്യം വിളികളുമായി എങ്ങനെയെങ്കിലും അകത്തേക്ക് കയറാനുള്ള ശ്രമമാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്നാൽ അത് അനുവദിക്കാതെ പോലീസ് ഇതിന് വലിയ പ്രതിരോധം തീർക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലിയ വാക്കേറ്റത്തിലേക്കും സംഘർഷത്തിലേക്കും കാര്യങ്ങളെ കൊണ്ടുപോവുകയാണ്. മറുവശത്ത് അപ്പുറത്ത് കൂടി എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ മറ്റൊരു സംഘം തൊട്ടപ്പുറത്തെ കെട്ടിടത്തിലൂടെ ഉള്ളിലേക്ക് കയറാനുള്ളൊരു ശ്രമം നടത്തിയിരുന്നു. അവരെയും പിന്തിരിപ്പിക്കാനുള്ള, അവരെയും പിടിച്ചു നീക്കം ചെയ്യാനുള്ള ശ്രമം പോലീസ് കാര്യമായി തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പല ഇടങ്ങളിലേക്കായി ചിതറി ഓടുന്ന തരത്തിലേക്കാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടെ സമരം നടത്തിയത്. അതുകൊണ്ട് തന്നെ പോലീസിന് ഇവരെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യാൻ, കൃത്യമായി തന്നെ ടാർഗറ്റ് ചെയ്ത് പിടികൂടാൻ സാധിച്ചിട്ടില്ല. അത് വലിയ തരത്തിലേക്കുള്ളൊരു ഒരു ഈ സമരം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയുള്ളൊരു വീഴ്ചയായി തന്നെ പറയേണ്ടതായിട്ടിരിക്കുന്നു. എന്തായാലും എസ് എഫ് ഐ പ്രവർത്തകരെ ഇപ്പോൾ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ല. അവർ എല്ലാവരും തന്നെ ഈ സർവകലാശാലയുടെ പ്രധാനപ്പെട്ട കവാടത്തിന് മുന്നിൽ കൂട്ടം കൂടി നിന്ന് പ്രതിഷേധിക്കുകയാണ്. ഇവർ പിന്തിരിഞ്ഞു പോകാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. പോലീസ് ഇപ്പോഴും ഒരു സംഘർഷത്തിലേക്കോ ഒരു സമ്മർദ്ദത്തിലേക്കോ പോയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവരെ ബലം പ്രയോഗിച്ച് പിടിച്ചു നീക്കാനുള്ള ശ്രമം നടത്തുന്നുവെങ്കിൽ പോലും ഒരു അക്രമത്തിലേക്ക് പോകുന്ന തരത്തിൽ, ഒരു സംഘർഷത്തിലേക്ക് പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. മറ്റു ചില പ്രവർത്തകർ അപ്പുറത്തുകൂടി മറ്റൊരു കെട്ടിടത്തിലേക്ക് നീങ്ങുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ പ്രവർത്തകരും അതുവഴി മുകളിലേക്ക് കയറാനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത്. എന്തായാലും വൈസ് ചാൻസലറുടെ ചേംബർ ഉപരോധിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ പലയിടങ്ങളിലേക്കായി മുകളിലേക്ക് പോകുന്നത്. ആ ഉള്ളിലേക്ക് കയറാനുള്ള വഴികളെല്ലാം തന്നെ പോലീസുകാർ സൂക്ഷിച്ചതോടുകൂടി തന്നെ സമീപത്തെ സ്റ്റെയർ കേസുകൾക്ക് സമീപത്തുള്ള സൺഷെയ്ഡുകൾക്ക് മുകളിൽ കയറി അതുവഴി മുകളിലേക്ക് കയറാനുള്ള ശ്രമമാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തികച്ചും രാഷ്ട്രീയ സമരം, ആർ എസ് എസ് നേതാവ് എന്ന രീതിയിലേക്ക് വൈസ് ചാൻസലർ ഡോക്ടർ കെ ശിവപ്രസാദിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് അദ്ദേഹം പുറത്ത് അദ്ദേഹം പുറത്തേക്ക് പോവുക, വി സിയുടെ തീരുമാനങ്ങൾ റദ്ദാക്കുക, ആർ എസ് എസ് വൽക്കരണം അവസാനിക്കുക, കാവൽ കാവ്യവൽക്കരണം സർവകലാശാലയിൽ നിർത്തലാക്കുക തുടങ്ങിയ വലിയ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് രാഷ്ട്രീയ സമരമാണ് എസ് എഫ് ഐ ഇന്നിവിടെ മുന്നോട്ട് വെക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വി സി എടുത്ത ഓരോ തീരുമാനങ്ങളും നിയമവിരുദ്ധമാണ്. സിൻഡിക്കേറ്റിനെ പൂർണ്ണമായും അവഗണിക്കുന്നു. സിൻഡിക്കേറ്റാണ് സർവകലാശാലയുടെ അപ്പലേറ്റ് അതോറിറ്റി, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു ഘടകം. ആ ഘടകത്തെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് സിൻഡിക്കേ സിൻഡിക്കേറ്റിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് സ്വന്തം നിലയ്ക്ക് സ്വന്തം ഇഷ്ടത്തിന് ആർ എസ് എസ് വൽക്കരണം നടത്തുകയാണ് ഡോക്ടർ കെ ശിവപ്രസാദ്. അത് അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് വൈസ് ചാൻസലർക്ക് മുൻപാകെ പറയുക, ഉപരോധിക്കുക എന്നതാണ് എസ് എഫ് ഐയുടെ ഇന്നത്തെ ലക്ഷ്യം. Vice chancellor doctor K Sivaprasad ഇന്ന് സർവകലാശാലയിലേക്ക് എത്തിയിട്ടില്ല. സർവകലാശാലയിലേക്ക് എത്താത്തതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ചേംബറിൽ കയറി ഉപരോധിക്കുക എന്നതാണ് എസ് എഫ് ഐ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ഒരു ലക്ഷ്യം. എന്തായാലും വലിയ പ്രതിഷേധം ഇവിടെ നടക്കുന്നു. വലിയ പ്രതിഷേധം എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് ഇവിടെ നടക്കുന്നു. മറുവശത്തുകൂടി എസ് എഫ് ഐ പ്രവർത്തകർ മറ്റൊരു കെട്ടിടത്തിലേക്ക് ആ കൊടികളും മുദ്രാവാക്യം വിളികളുമായി മുകളിലേക്ക് പോയിട്ടുണ്ട്. പ്രധാന കവാടത്തിന് മുന്നിൽ വലിയ ബന്ദോബസ്ത് തീർത്തുകൊണ്ട് പോലീസിന്റെ ഒരു സംഘം തന്നെ നിൽക്കുന്നു. ഇപ്പോൾ വീണ്ടും മുദ്രാവാക്യം വിളികൾ തുടങ്ങിയിരിക്കുന്നു. എസ് എഫ് ഐ പ്രവർത്തകർ ആ പലയിടങ്ങളിലേക്ക് പോയതിനാൽ തന്നെ ആ അവരെ നിയന്ത്രിക്കുവാൻ കൃത്യമായി സാധിച്ചിട്ടില്ല എന്നത് ഒരു പോരായ്മയായി തന്നെ തുടരുന്നു. കാരണം ഒരു സംഘർഷത്തിലേക്ക് പോകേണ്ട എന്ന കൃത്യമായ നിർദ്ദേശം പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ട്. കാരണം സാങ്കേതിക സർവകലാശാലയെ ചൊല്ലി വലിയ തർക്കം സർക്കാർ രാജ്ഭവൻ തലത്തിൽ നിലനിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വിഷയം കൂടുതൽ വഷളാക്കേണ്ടതില്ല എന്ന ഒരു ഘടകം കൂടിയായിരിക്കാം ഒരു സംഘർഷത്തിലേക്ക് ഇന്നത്തെ സമരത്തിലേക്ക് കൊണ്ടുപോകേണ്ട എന്ന് പോലീസിന് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കാൻ കാരണം ഒരു ലാത്തി വീശത്തിലേക്കോ ഒരു വലിയ സംഘർഷത്തിലേക്കോ കാര്യങ്ങൾ പോയിട്ടില്ല.
ഓക്കെ, രണ്ടും കൽപ്പിച്ച എസ് എഫ് ഐ പ്രവർത്തകർ തുടരുകയാണ്. സാങ്കേതിക സർവകലാശാലയ്ക്കുള്ളിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഇപ്പോൾ.
ഗോപാൽ ഷീല സനലും ഗോകുൽനാഥുമാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.